സന്യാസഭവനങ്ങളിൽ മെത്രാന്മാരുടെ സന്ദർശനം. ഔദ്യോഗിക കർമ്മങ്ങളുടെ പരികർമ്മത്തിനോ സ്ഥാനാരോഹണശേഷം ആദ്യമായി സന്യാസഭവനം സന്ദർശിക്കുമ്പോഴോ മറ്റ് സുപ്രധാന സന്ദർഭങ്ങളിലോ അന്തേവാസികൾ ഒരു ചെറിയ പ്രാർത്ഥനാ ശുശ്രൂഷയോടെ മെത്രാന്മാരെ സ്വീകരിക്കുന്നത് നല്ലതാണ്. ചില സ്ഥലങ്ങളിൽ ഈ പതിവുണ്ട്. മെത്രാന്മാർ സ്ഥലത്തെത്തുമ്പോൾ അന്തേവാസികൾ യഥോചിതം മെത്രാനെ സ്വീകരിച്ച ചാപ്പലിലേക്ക് നയിക്കുന്നു. അവിടെ മെത്രാനും മറ്റുള്ളവരും മുട്ടുകുത്തി അല്പസമയം പ്രാർത്ഥിക്കുന്നു. അനന്തരം സുപ്പീരിയർ ജനാഭിമുഖം നിന്ന് പിതാവിനെ സ്വാഗതം ചെയ്യുന്നു. അഭിവന്ദ്യ പിതാവേ, അങ്ങയുടെ അജഗണമായി ഞങ്ങളെ സന്ദർശിക്കുവാൻ സന്മനസ്സ് പ്രദർശിപ്പിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ ഈ സന്ദർശനം ഞങ്ങളുടെ സമൂഹത്തിനും ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്കും നവചൈതന്യം നൽകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹപൂർവ്വം ആശീർവദിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങയുടെ പ്രതിനിധിയും ഞങ്ങളുടെ പിതാവുമായ അഭിവന്ദ്യ പിതാവിനെ ഞങ്ങളുടെ മധ്യത്തിലേക്ക് അയച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവിന് അജപാലനാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകണമേ. പിതാവിൻ്റെ ഈ സന്ദർശനം വഴി ഞങ്ങൾക്കെല്ലാവർക്കും നവമായ ചൈതന്യം ലഭിക്കുമാറാകട്ടെ. വന്ദ്യപിതാവ് ഇവിടെ നിർവഹിക്കാൻ പോകുന്ന കൃത്യങ്ങളിൽ സംപ്രീതനാകണമേ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകുകയില്ല. പച്ചവിരിച്ച പുൽത്തകിടിയിൽ അവിടുന്ന് എന്നെ നയിക്കും. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും. അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി നടക്കുവാനും ഞാൻ ഒട്ടും ഭയപ്പെടുകയില്ല. അവിടുത്തെ നന്മയും കരുണയും എന്നും എന്നെ പിന്തുടരും. എൻ്റെ ആയുഷ്കാലം മുഴുവനും കർത്താവിൻ്റെ ഭവനത്തിൽ ഞാൻ വസിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം യോഹന്നാൻ പതിനേഴ് ആറ് മുതൽ പതിനൊന്ന് വരെ. ഈശോ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അരുളി ചെയ്തു, പിതാവേ, ലോകത്തിൽ നിന്ന് അങ്ങ് എനിക്ക് നൽകിയ മനുഷ്യർക്ക് അങ്ങയുടെ നാമം ഞാൻ വെളിപ്പെടുത്തി. അവർ അങ്ങയുടേതായിരുന്നു, അവരെ അങ്ങ് എനിക്ക് നൽകി. അവർ അങ്ങയുടെ വചനം പാലിക്കുകയും ചെയ്തു. അങ്ങ് എനിക്ക് നൽകിയതെല്ലാം അങ്ങയുടെ അങ്ങയിൽ നിന്ന് ആകുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. എന്തെന്നാൽ അങ്ങ് എനിക്ക് നൽകിയ വചനങ്ങൾ ഞാൻ അവർക്ക് കൊടുത്തു. അവർ അവ സ്വീകരിക്കുകയും ഞാൻ അങ്ങയുടെ പക്കൽ നിന്ന് വന്നു എന്ന് അറിയുകയും അങ്ങ് എന്നെ അയച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിനു വേണ്ടിയുള്ള ഭൃത്യത അങ്ങ് എന്നെ ഏൽപ്പിച്ചവർക്ക് വേണ്ടിയത്രേ. എന്തെന്നാൽ അവർ അങ്ങയുടെ സ്വന്തമാണല്ലോ. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതും അങ്ങേക്കുള്ളതെല്ലാം എൻ്റേതുമാകുന്നു. അവരിൽ ഞാൻ മഹത്വപ്പെട്ടിരിക്കുന്നു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അങ്ങ് എനിക്ക് നൽകിയ അങ്ങയുടെ നാമത്തിൽ അവരെ കാത്തുകൊള്ളണമേ. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി വന്യപിതാവിനോടൊപ്പം കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നപേക്ഷിക്കാം. വന്യപിതാവിൻ്റെ സന്ദർശനത്താൽ ധന്യരാക്കപ്പെട്ട ഈ സമൂഹത്തിലെ ഓരോ അംഗത്തിനും അർപ്പിത ജീവിതം വിജയകരമായി നയിക്കുവാനും വിശ്വസ്തദാസർക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്വർഗീയ കിരീടം നേടുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും അനുഗ്രഹിക്കണമെന്നും ഞങ്ങൾക്ക് ഇടവകയ്ക്ക് ആവശ്യമായ എല്ലാ ദിവ്യദാനങ്ങളും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഇന്ന് പരസ്പരം കാണുകയും സൗഹൃദം പങ്കിടുകയും ചെയ്യുന്ന ഞങ്ങൾക്ക് വന്യപിതാവിനോടൊപ്പം സ്വർഗീയ വിരുന്ന് ആസ്വദിക്കുവാനുള്ള കൃപാവരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ അവസരം നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. വന്യപിതാവിനെയും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സമൂഹത്തിലേക്ക് ധാരാളം ദൈവവിളികൾ നൽകണമേ. വന്യപിതാവിൻ്റെ അജപാലനം വിജയകരമായി നടത്തുന്നതിനാവശ്യമായ അനുഗ്രഹവും പ്രദാനം ചെയ്യണമേ. ജീവിതാന്ത്യത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങയെ നേരിൽ കണ്ട് ആനന്ദം അനുഭവിക്കുവാനുള്ള കൃപാവരം നൽകുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതി പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.